ൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയിൽ ബസ്സിൽ കൊണ്ടുവരികയായിരുന്ന 8 ലക്ഷം രൂപ കണ്ടെത്തി. ൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയിൽ ബസ്സിൽ കൊണ്ടുവരികയായിരുന്ന 8 ലക്ഷം രൂപ കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരം കർണാടകയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന ബസ്സിൽ കണ്ണൂർ സ്വദേശിയിൽ നിന്നുമാണ് മതിയായ രേഖകളില്ലാത്ത നിലയിൽ പണം കണ്ടെത്തുന്നത്. കണ്ണൂരിലെ ഫ്ലൈവുഡ് വ്യാപാരം നടത്തുന്ന വ്യക്തി കർണാടകയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഫ്ലൈവുഡ് വിതരണം നടത്തിയതിന്റെ പണമാണ് എന്നാണ് വ്യക്തി അവകാശപ്പെടുന്നത്. രേഖകളില്ലാതെ സൂക്ഷിച്ച പണം എക്സൈസ് ഇരിട്ടി പോലീസിന് കൈമാറി. പോലീസ് പണം ഉൾപ്പെടെ റിപ്പോർട്ട് ശനിയാഴ്ച കോടതിയിൽ സമർപ്പിക്കും. പണത്തിന്റെ രേഖകൾ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഉടമസ്ഥന് പണം തിരികെ ലഭിക്കും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.